എന്ത് വിറ്റും കഴിക്കണം എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളിതൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിന് സ്വകാര്യത, മനുഷ്യന്റെ സ്വകാര്യതയിലേക്ക്.
നേരത്തെ ബ്രോ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഇപ്പം പ്രതികരിക്കരുത്, ഇപ്പം പ്രതികരിക്കണം, ഒരു 5-6 വർഷം കഴിഞ്ഞ് വന്നിട്ട് പ്രതികരിക്കാൻ നിൽക്കരുത്.
ആ അതെ.
ഈ സിനാരിയോ ഇപ്പോൾ കുറച്ച് കത്തി നിൽക്കുന്ന സിനാരിയോ ആണ്, ഹേമ കമ്മിറ്റിയുടെ ഒരു സാധനം.
വാലിഡാണ്.
ആ
അപ്പം ആ ഒരു ഇങ്ങനെ പ്രതികരിക്കുന്നതിനോട് എന്താണ് അഭിപ്രായം? ഈ ഒരു ഹേമ കമ്മിറ്റി എന്നൊരു വിഷയത്തോട് എന്താണ് അഭിപ്രായം?
അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് നല്ല കാര്യം, അതിന് നമ്മൾ 100% സ്വാഗതം ചെയ്യണം. പക്ഷെ എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. നമ്മുടെ മീഡിയയിൽ ആരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തൊന്നും ഞാൻ മനസ്സിലാക്കുന്നില്ല. എന്നാൽ നേരെ മറിച്ച് അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു എന്ന് അറിഞ്ഞപ്പോൾ എവിടെ നിന്ന് ഒരു 5-6 പേര് പൊങ്ങി കുറേ നടന്മാർക്കെതിരെ കുറച്ച് അലിഗേഷൻസ് പറഞ്ഞു. അത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥയാണെന്ന് കൂടെ നമ്മൾ ആലോചിക്കണം. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഇരയാക്കപ്പെട്ടവരുടെ മാനസികാവസ്ഥയോടെ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ലൈക്ക് ചിലപ്പോൾ അവർക്ക് അന്നത് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരിക്കില്ല.
പറ്റാ
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് കൊടുക്കുന്നൊരു മെൻ്റൽ ട്രോമയുണ്ട്. ഇത്തരത്തിലൊരു എന്താ പറയുക, ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ, ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഒരു സ്ത്രീക്കല്ല പുരുഷനാണെങ്കിലൊരു മെൻ്റൽ ട്രോമയുണ്ട്. ആ മെൻ്റൽ ട്രോമയിൽ നിന്ന് പുറത്ത് വരാൻ തന്നെ ചിലപ്പോൾ 1 2 3 4 വർഷങ്ങളെടുക്കും. ചിലപ്പോൾ ആ സമയം കഴിഞ്ഞിട്ടായിരിക്കും അവർ ചിലപ്പോൾ പ്രതികരിക്കുന്നത്. അങ്ങനെയുള്ളവരുമുണ്ട്.
ഉണ്ടാവും
എന്നാൽ നേരെ മറിച്ച് പരസ്പര സമ്മതത്തോടു കൂടി എല്ലാ പരിപാടിക്കും കൂട്ടു നിന്നിട്ട് ഒരു അവസരം കിട്ടുമ്പോൾ തിരിച്ചടിച്ചത്, അങ്ങനെയാണ് ഇപ്പോൾ മേജർ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്.
പുറത്ത്
അങ്ങനെയുള്ളവർ പറയുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും ഉപദ്രവിക്കപ്പെട്ടവർ അല്ലെങ്കിൽ ശരിക്കും ഇതിൻ്റെ ഒരു ക്രൈമിൽ പെട്ടുപോയ പാവങ്ങൾ, സ്ത്രീകൾ, അവരെ നമ്മൾ ജനറലൈസ് ചെയ്യും.
അവരുടെ ജെന്യൂനിറ്റി നഷ്ടപ്പെടും
അതെ, അവരെ നമ്മൾ ജനറലൈസ് ചെയ്യും. ഇവർ കാരണം ഫേക്ക് അലിഗേഷൻസ് കാരണം അവരെ നമ്മൾ ഇത് ചെയ്യും.
ഈ ഫേക്ക് അലിഗേഷൻസ് ഉള്ളതുകൊണ്ട്.
പിന്നെ എനിക്ക് മീഡിയയോടുള്ള എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ഈ കൃത്യമായി എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നതെന്നോ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ കയ്യിൽ റിപ്പോർട്ടൊക്കെ എടുത്തുകൊണ്ട് ഓടുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എന്താണെന്ന് ഒരു മീഡിയ ഇതുവരെയും ചർച്ച ചെയ്യുന്നില്ല, ഒരാളും പറയുന്നില്ല എന്താണ് അതിനകത്ത് പറയുന്നത്. നേരെ മറിച്ച് അതിൻ്റെ പുറകിൽ നിന്ന് വന്ന 2-3 അലിഗേഷൻ്റെ പുറകെ ക്യാമറ നോക്കി നമ്മൾ നേരത്തെ പറഞ്ഞ സ്വകാര്യത പോലും കളയാതെ, എനിക്ക് മുകേഷ് വന്നപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചു, മുകേഷ് നടൻ മുകേഷ് സാറ് കൊല്ലത്തുനിന്ന് എറണാകുളം വരെ വന്നപ്പോൾ ബാക്കിൽ നിന്ന് ക്യാമറ തൂക്കി, ഇവിടെ ഇവന്മാർക്കൊന്നും വേറെ ഒരു പണിയില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഒരു ആരോപണം വരുമ്പോ തന്നെ
എന്തോ കിട്ടാനാണ്? അല്ലെങ്കിൽ ബുദ്ധിയുള്ളവനാണെങ്കിൽ തിരുവനന്തപുരത്ത് കൊല്ലത്തുനിന്ന് എടുത്തല്ല, തിരുവനന്തപുരം വേറെ കട്ട് ചെയ്ത് വെക്കണം.
എറണാകുളം
ബുദ്ധിയില്ലാത്തവന്മാര്
മറ്റേ റൂട്ട് മാപ്പിന്റെ പുറകെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
മണ്ടൻ കൊണാപ്പികളെന്നല്ലാതെ ഇവന്മാരെയൊക്കെ നമുക്ക് മാധ്യമം എന്നൊക്കെ വിളിക്കാൻ പറ്റുമോ? ബുദ്ധിയില്ല.
ഈ
സസ്പെൻസ് കൊടുത്ത് വെക്കണേ.
എന്തിനാണ്? എന്നിട്ടിപ്പോ വേട്ടാവളിയന്മാരെവിടെ?
അല്ല, ഇപ്പോൾ ഈ ഇതിനകത്ത് എപ്പോഴും പറയപ്പെടുന്ന കാര്യമുണ്ട്, അതായത് നിയമപരമായി ഈ പറയുന്ന കുറ്റാരോപിതരുടെ പേര് പോലും ഒരു മീഡിയയ്ക്ക് വെളിയിൽ പറയാൻ പാടില്ല.
ആ ആ
കാരണം അവരാ കേസിൽ എന്ന് കോടതി വിധി വരുന്നത്, അല്ലെങ്കിൽ ഇത് നിങ്ങൾ കുറ്റക്കാരനാണെന്ന് കോടതി പറയാതെ ഇയാളുടെ പേര് പറയാൻ പാടില്ല എന്നാണ് ശരിക്കുള്ള നിയമം.
ഇവിടെ അങ്ങനെയൊന്നുമില്ല.
ഈ ആ ആ ആ നിയമത്തെ
ഇവിടെ
അല്ല, ഇവിടെ ആഘോഷിക്കാൻ ഒരു സബ്ജക്റ്റ് അന്നത്തെ ദിവസം.
ബ്രോ ഈ എന്താ സംഭവിക്കാൻ പോണെന്നറിയോ? ഇപ്പം നിങ്ങൾ ആലോചിച്ചാൽ മതി, എന്റർടൈൻമെന്റ് ചാനലിനേക്കാളും കൂടുതൽ പരസ്യങ്ങൾ ഇപ്പം ന്യൂസ് ചാനലില്ല.
അതെ അതെ
ന്യൂസ് ചാനൽ ഇപ്പോൾ ഒരു എന്റർടൈൻമെന്റ് ട്രാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ ഭയങ്കര ഭീകരമായ മത്സരമാണ്. ഇപ്പം ഓണത്തിന് സാധാരണ ഇന്റർവ്യൂസും പരിപാടികളൊക്കെ വരുന്നത് എന്റർടൈൻമെന്റ് ചാനലായിരുന്നു.
എന്റർടൈൻമെന്റ് അല്ല,
ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ന്യൂസ് ചാനലിൽ നമ്മുടെ ആ മറ്റേ അരുൺ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഒരു ചാനലിൽ ഈ ഒരു സൈഡ് രാഷ്ട്രീയക്കാരെ അപ്പുറം ഇപ്പുറം പിടിച്ചിട്ട് ചർച്ച, ഫൺ ഇന്റർവ്യൂ.
ഇന്റർവ്യൂ
അപ്പോൾ അവർ ആ ഒരു എന്റർടൈൻമെന്റ് മൂഡിലേക്ക് ന്യൂസിനെ കൊണ്ട് കുറേ കഴിയുമ്പോൾ നമ്മൾ ഇവന്മാർക്കാർക്കും വില കൊടുക്കണ്ടാവും. അപ്പോൾ ഇവന്മാർ ആ പരിപാടി നിർത്തിപ്പോകും. ജനങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് കാലം കഴിയുമ്പോൾ ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെറുതെയാണെന്ന് മനസ്സിലായിപ്പോകും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ പറയുന്ന എന്ത് വിഷയമാണോ പറയുന്നത് ആ വിഷയത്തെ ഇതുവരെ ആരും അഡ്രസ്സ് ചെയ്തിട്ടില്ല. അത് അഡ്രസ്സ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബ്രോ, എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് അറിയാം ബ്രോ, ഹേമ കമ്മിറ്റി ഇപ്പോൾ സിനിമാ മേഖലയിൽ മാത്രമുള്ളൊരു കാര്യമാണല്ലോ.
ആ
ഇതിപ്പോൾ സിനിമാ മേഖല മാത്രമല്ല, ഗവൺമെൻറ് ഓഫീസുകൾ, ഇപ്പോൾ ഈ പറയുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, ഈ പറയുന്ന എന്തിനു പോലും പല വീടുകളിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതിലും ഭീകരമായ കഥ കേൾക്കേണ്ടി വരും.
ഇല്ല ബ്രോ,
അപ്പോൾ ഈ ആഘോഷിക്കപ്പെടാന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, സ്ത്രീകൾ അപ്പോഴും ഇപ്പോഴും ഇവർക്ക് വലിയ മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. പുരുഷന്മാരിപ്പോഴും ആ ഒരു സ്ഥാനത്തിൽ തന്നെ നിൽക്കുന്നത്. പക്ഷെ കുറച്ച് മാറ്റങ്ങൾ അല്ലല്ല ശരിയാണ്, അല്ല അതാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് അവിടെ അഭിപ്രായ വ്യത്യാസമുണ്ട് ബ്രോ. അതൊക്കെ മാറുന്നുണ്ട്,
ഇപ്പൊ പുതിയൊരു തലമുറയിൽ ഇത് ഭയങ്കര ചേഞ്ച് ആയി തുടങ്ങി.
മാറുന്നുണ്ട്.
ചേഞ്ച് ആവുന്നു.
ഇപ്പോഴും അനുഭവിക്കുന്നത് ഇപ്പൊ നമ്മൾ പലതും കാണുന്നില്ല ബ്രോ, മനസ്സിലായോ?
ആ ശരിയാണ്.
ഭയങ്കര ഭീകരമായ അവസ്ഥയിലുള്ള ഇപ്പൊ ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി ഒന്നുമല്ല നമുക്ക് വേണ്ടി പറയാം, വീടുകളിൽ ഭീകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരുപാട്
ഈ എനിക്ക് പേഴ്സണലി അറിയാവുന്ന വിഷയങ്ങളുണ്ട് ബ്രോ.
ആ
പക്ഷെ ഇതിൽ കുറെ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ പറയുന്ന അമ്മമാരുടെയൊക്കെ
അല്ല ബ്രോ പറഞ്ഞില്ല, പുരുഷന്മാർക്ക് വലിയ വിലയൊന്നും ഇല്ലല്ലോ, സ്ത്രീകളെന്താണ് അനുഭവിക്കുന്നത് അതാണല്ലോ വലുത്. അതുകൊണ്ട്
ഇല്ല, ഈക്വലാണ് പരിപാടികളൊക്കെ, ഈക്വലായിട്ട് തന്നെ നടക്കണമെന്നേ ഉള്ളൂ. ഇപ്പം ബ്രോ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ ചിലപ്പോൾ മീഡിയയിൽ എന്താ നടക്കുന്നത്?
സെയിമാണ് അവസ്ഥയാണ്,
സെയിം അവസ്ഥയാണ്
ഇപ്പൊ അഖിൽമാരാർ നമ്മളെല്ലാവരെയും കണക്ട് ചെയ്തുകൊണ്ട് പറയാം.
വളരെ മോശം അവസ്ഥയാണ്.
അഖിലേട്ടൻ ആദ്യം അലിഗേഷൻ എൻ്റെ കാര്യം പുറത്ത് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ സ്ത്രീകളെ ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു.
പറഞ്ഞു വന്നു. ഒരു വീഡിയോ ഇറക്കി,
അന്ന് ഒന്നല്ല, രണ്ട് സ്ത്രീകൾ വീഡിയോ സഹിതം പുറത്തു വന്നു.
രണ്ട് സ്ത്രീകൾ പുറത്തു വന്നു.
എന്നെ ഇന്നെ ചാറ്റ് സഹിതം പുറത്തു വിട്ടു. ഏതെങ്കിലും ഒരു മീഡിയക്കാരൻ അതെടുത്താ, ഏതെങ്കിലും ഒരു ന്യൂസ് ചാനൽ, അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊന്നും ഇല്ല, അതൊന്നും ഇല്ലാതെ ധൈര്യമായിട്ട് വീഡിയോ ഒരു ഇൻസ്റ്റാഗ്രാമിൽ വന്ന് തെളിവ് സഹിതം, അതായത് ഇൻസ്റ്റാഗ്രാമിലെ ചാറ്റ് സഹിതം രാത്രി 1:30 റൂമിലേക്ക് വിളിക്കുന്ന ചാറ്റ് സഹിതം സ്ക്രീൻഷോട്ട് ഇട്ട ഒരു പെൺകുട്ടി വന്ന് പറയാണ്.
ഇല്ല,
ആ വീഡിയോയും ഇല്ല, പെൺകുട്ടിയില്ല, അവിടെ ഒന്നുമില്ല. അന്ന് ഒരു ചാനൽ വരുന്ന ടേക്കപ്പ് ചെയ്തില്ല. കാര്യം എന്നറിയോ, ഇവന്മാര് സഹോദര സ്നേഹമുള്ളവന്മാരാ, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തൂല.
അതെ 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 അതെ
ഇനിയിപ്പം എന്തിന് ഞാൻ ചാനലിലെ പേര് ആളുടെ പേരൊന്നും പറയുന്നില്ല. ഒരു വലിയ ചാനൽ സ്ഥാപനത്തിൽ നിന്ന് അതിൻ്റെ ഒരു മേധാവിയായിട്ടുള്ള ഒരാൾ ന്യൂസ് ചാനൽ അയാളെ പറഞ്ഞു വിട്ട് ഒരു സ്ത്രീയോട് മോശമായി പെരുമാറിയ അയാളെന്ന് ഞാൻ നോക്കിയ രാവിലെ വേറൊരു ചാനലിൽ നിന്ന് വാർത്ത വായിക്കുന്നു.
പെരുമാറുന്നത് അല്ല, ഈ അവസ്ഥയാണ്.
അല്ല ബ്രോ, ഭീകരാവസ്ഥയാണ്.
അതിപ്പം
ഇപ്പൊ നമ്മളിപ്പോ സിനിമാ മേഖലയിൽ മാത്രം ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ലാന്ന് ഞാനും പറയുന്നത്.
ജനറലി എല്ലായിടത്തും ഉണ്ട്.
ജനറലി എല്ലായിടത്തും ഇതേ കാര്യം സംഭവിക്കുന്നുണ്ട്.
പക്ഷേ അപ്പോൾ ആ നിമിഷം പ്രതികരിക്കണം ബ്രോ. ഇപ്പം അങ്ങനത്തെ കാലമാണ്.
കാലമാണ്
അപ്പം ഇനി പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മെൻ്റൽ ട്രോമ കാരണമൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ട് പോകുന്നവരുണ്ട്. പക്ഷെ അവരെ ഞാൻ പറയുന്നത് ബാക്കിയുള്ളവർ സഹായിക്കണം എന്നാണ്. ഇപ്പോൾ സുഹൃത്തുക്കളാണെങ്കിലും വീട്ടുകാരാണെങ്കിലും. ഇതിൽ കുറേ വീട്ടുകാരുടെ ഭാഗത്തും തെറ്റുണ്ട് ബ്രോ.
തെറ്റാണ്. ഇത് ചവിട്ടി താക്കും.
വീട്ടുകാർ ചവിട്ടും, വീട്ടുകാർ അയ്യോ പുറത്തിറങ്ങി നമ്മുടെ കുടുംബത്തിൻ്റെ മാനം തേങ്ങ കൊല എന്നൊക്കെ പറഞ്ഞാൽ അവരങ്ങ് ചവിട്ടും.
ഹേമ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മക്കളെ കൂട്ടി കൊടുക്കുന്ന അമ്മമാരെ പറ്റിയും പറയുന്നുണ്ട്, സ്ത്രീകളായ ഏജന്റുമാരെ പറ്റിയും പറയുന്നുണ്ട്.
ഉണ്ട്, എനിക്കറിയാം, ഉണ്ട്,
ആ ആ
ഇത്
എനിക്കറിയാം, എനിക്ക് പേഴ്സണലായിട്ടറിയാം അങ്ങനെയുള്ള അമ്മമാരെ എനിക്കറിയാം, പേഴ്സണലായിട്ട് എനിക്കറിയാം, അങ്ങനെയുള്ള സ്ത്രീകളെ എനിക്കറിയാം. നമ്മളോടും പറയാറില്ലേ, നമ്മളോടും ഓഫേഴ്സ് വരാറില്ലേ?
അല്ല ഒന്നും വേണ്ട, ഇവിടെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പർ മസാജ് പാർലറിൽ നിന്ന് ഏതെങ്കിലും നമ്പറോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും സ്ത്രീ ആയിരിക്കും ഫോൺ എടുക്കുന്നത്. ഇതൊന്നും പറയാൻ പറ്റൂല, മനസ്സിലായോ? പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത് പുരുഷൻ ഉപദ്രവിച്ച് പുരുഷൻ മാനസികമായിട്ട് കൊടുത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു പീഡനത്തിന് ഇരയാക്കിയെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഫേക്ക് അലിഗേഷൻ കൊടുക്കുന്ന സ്ത്രീകൾക്ക് എന്തോ മറ്റൊരു പ്രിവിലേജ് കൂടിയാണ്. നമ്മളിപ്പോൾ പല കേസുകളും കണ്ടു. നിവിൻ പോളിയുടെ കേസ് എന്തായി? പക്കാ ഫേക്ക് അല്ലേ?
ആ സമയത്ത് അവർ രണ്ടുപേരും ഇവിടെ ഇല്ലാതെ വരെ അങ്ങനെ പ്രോപ്പർ തെളിവ് വരെ പറയുന്നു.
ഇതൊക്കെ പറയുമ്പോഴേ നമ്മൾ ന്യൂസ് ചാനലൊന്നും ശ്രദ്ധിക്കണം കേട്ടോ. ഒരു നാണമില്ലാതെയാണല്ലോ പ്ലേറ്റ് മാറ്റി കളയുന്നത് അല്ലേ? ഇവര് ആദ്യം
നിവിൻ പോളിക്കെതിരെ പീഡന കേസ് വന്നപ്പോൾ അത് ബ്രേക്കിംഗ് ന്യൂസ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ പെണ്ണ് കാല് മാറി കഴിഞ്ഞപ്പോൾ മറ്റേത് ബ്രേക്ക് ഇല്ല, വെറും ന്യൂസായി, വെറും ഒന്നുമല്ല, അത് അവസാനിച്ച്.
ന്യൂസ്, ഒരു ന്യൂസ്, പിന്നെ അതിന്റെ ഫോളോ അപ്പ് ഒന്നുമില്ല. ഇല്ലെങ്കിൽ മറ്റേത് രാവിലെ തൊട്ട് വൈകുന്നേരം മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ ഇവരുടെ പേരായിരുന്നു.
അതെ, ഒന്നുമില്ല,
ഇപ്പൊ ഒന്നുമില്ലല്ലോ, രണ്ട് ഫേക്ക് വന്ന് അടങ്ങി.
അടങ്ങി.
ഇനി വേറൊരു കോമഡി പറഞ്ഞുതരാം ബ്രോ. എനിക്ക് ഒരു ജ്യൂസിൽ വിഷം കലക്കി കൊടുത്തൊരു കേസ് അറിയാമോ ബ്രോയ്ക്ക്?
ആ ഗ്രീഷ്മ
ആ അതെ, മിടുക്കിയായിരുന്നു പഠിക്കാൻ, ഒന്നാം റാങ്കുകാരായിരുന്നു, മിടുക്കിയ, പഠിക്കും, നന്നായിട്ട് പഠിക്കുന്ന ആളാണ്, വീട്ടിലൊക്കെ സ്മാർട്ടാണ്.
ഒന്നാം റാങ്കുകാരിയായിരുന്നു. അതെ അതെ, നന്നായി പഠിക്കും. മറ്റവന് കഞ്ചാവ്
ഈ മാറ്റം കണ്ട ചത്തുപോയി പാവം പാവം.
മുടിയൊക്കെ വളർത്തി. അതെ
എന്നാലും നമ്മുടെ മീഡിയയുടെ ഒരു സ്വഭാവമാണ്, എനിക്കറിയില്ല എന്താണ്.
ഈ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്
അല്ല, അത് നെഗറ്റിവിറ്റി ആണെങ്കിലും ബ്രോ അത് പ്രത്യേക വിഭാഗത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്.
അല്ല, അത് അതാണ് എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ള ന്യൂസാണ് ആഘോഷിക്കാൻ പറ്റുള്ളൂ.
ആഘോഷിക്കാൻ പറ്റത്തുള്ളൂ.
ബ്രേക്കിംഗ് ന്യൂസ് പോകുന്നു, സ്ക്രോള് പോകുന്നു, റിപ്പോർട്ടർ അവിടുന്ന് ലൈവ് വരുന്നു, ഇവിടുന്ന് വരുന്നു, അങ്ങ് മാക്സിമം അതായത് ആ ചാനലിൽ ആ പ്രേക്ഷകനെ പിടിച്ചിർത്തുക. ഇതിപ്പോൾ എന്തോ സംഭവിക്കും, ഇപ്പോൾ ഒന്നും സംഭവിക്കുന്ന നോർമലി ഒരു.
എന്തെങ്കിലും ഒരു ഗിമിക്സുകൾ നടന്നുകൊണ്ടിരിക്കണം, എന്തെങ്കിലും ഒരു ഡ്രാമ നടന്നുകൊണ്ടിരിക്കണം.
പക്ഷേ ഈ ഫേക്ക് ഇപ്പം ബ്രോ ഒന്ന് ആലോചിക്കുക, നിവിൻ പോളിനെ സംബന്ധിച്ചിട്ട് മറ്റ് ലാംഗ്വേജുകൾ അഭിനയിക്കുന്ന ഒരു ആക്ടറാണ്.
ആ
ഈ വന്നിരിക്കുന്ന ഫേക്ക് അലിഗേഷൻ വന്നിരിക്കുന്ന ഇപ്പോൾ എല്ലാ ഓൺലൈൻ മീഡിയാസും വെബ്സൈറ്റുകളും സാറ്റലൈറ്റും ഈ വാർത്ത എടുത്തിട്ട് അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നാളെ ഒരിക്കൽ നിവിൻ പോളി പുറത്തൊരു ആക്ടറുമായിട്ട് അല്ലെങ്കിൽ ആക്ട്രസുമായിട്ട് അഭിനയിക്കാൻ പോകുമ്പോൾ ആക്ട്രസ് ചുമ്മാ അടിച്ചു നോക്കുമ്പോൾ ഫസ്റ്റ് വരുന്ന ന്യൂസ് എന്തായിരിക്കും?
തീർച്ചയായിട്ടും
ഈ നെഗറ്റീവ് ന്യൂസ്
ഇവന്മാരത് പിൻവലിക്കാനുള്ളൊരു മര്യാദയെങ്കിലും കാണിക്കണ്ടേ?
അത് ചെയ്യില്ല ബ്രോ.
ഇപ്പൊ പോലും ഉണ്ട് ആ ന്യൂസ്, മനസ്സിലായോ?
അത് ചെയ്യില്ല, അതൊക്കെ ഒന്നും ഒരിക്കലും ചെയ്യില്ല. കാര്യം അതായത്
അപ്പൊ ആ ഒരു മാനസികാവസ്ഥ എന്താ? നിവിൻ ഒരു ആക്ടർ വിട്, അവനൊരു മനുഷ്യനാണല്ലോ.
എന്ത് വിറ്റും കഴിക്കണം എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളിതൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിന് സ്വകാര്യത, മനുഷ്യൻ്റെ സ്വകാര്യതയിലേക്ക്.
അതെ,
ഇപ്പം എൻ്റെ കാര്യം ബ്രോ, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തപ്പോൾ എൻ്റെ കാര്യം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നാളെ ഒരാൾ ഇങ്ങനെ ചുമ്മാ സിബിൻ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് മറ്റേ മാനസിക രോഗി, ഗുളിക കഴിച്ചു, ബിഗ് ബോസ്, ഇതാണ്.
ഗുളിക മാനസികരോഗി.
അപ്പം ഫ്യൂച്ചറിൽ നമ്മുടെ അവസ്ഥ എന്താവും?
അതെ, ഒരു 10 വർഷം കഴിഞ്ഞ് നമ്മളിനി നമ്മളെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കുക എന്നതാണ് ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഞാൻ വിശ്വസിക്കുന്നത്.
അതിനാണ് ഈ പോരാട്ടം.
കാരണം മറ്റെന്ത് കാര്യം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, നമ്മളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കും
അല്ല, ഇപ്പൊ പണ്ട് മുതലുണ്ടല്ലോ ഒരു 10 പേര് ഒരു കാര്യം പറയുകയാണെങ്കിൽ 11-ാം പറയുന്നവൻ ഇത് ശരിയാണല്ലോ എന്ന് ഇത് കള്ളം എങ്ങനെ വേണമെങ്കിലും വേർതിരിച്ച് മറ്റേ വളച്ചൊടിക്കാൻ പറ്റും. ഞാൻ പറയുകയാണെങ്കിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ 10 പേര് തന്നെ പറഞ്ഞിട്ട് ആ സത്യമായി പോകും.
തീർച്ചയായിട്ടും 11-ാമത്തെ ആൾക്ക് അത് ശരിയായിട്ട് തോന്നും.
അപ്പോൾ ഇത് ശരിയാണെന്ന് തോന്നും. അപ്പോൾ ഈ പറയുന്ന ഈ എല്ലാ കാര്യങ്ങളും ഈ ഒരു നെഗറ്റിവിറ്റി വെച്ച് സെല്ല് ചെയ്യുക, ആ നെഗറ്റിവിറ്റി കൊണ്ട് പുട്ടടിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് തന്നെയല്ലേ ഇപ്പം എല്ലാവരും ചെയ്യുന്നത്.
തോന്നും.
എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ് ബ്രോ. അതായത് നെഗറ്റിവിറ്റി, ഇപ്പം നമ്മൾ ജോക്കറിനാണ് ഏറ്റവും കൂടുതൽ ഫാൻസ്, ബാറ്റ്മാനേക്കാളും ഫാൻസ് കൂടുതൽ ജോക്കറിനാണ്.
ഫാൻസ് ഉണ്ട് ജോക്കറിനാണ്,
നെഗറ്റിവിറ്റി ഇഷ്ടപ്പെട്ടു, അത് എന്താണെന്നറിയോ, നമ്മൾ അത് മാത്രം കൊടുത്ത് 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 അതിൻ്റെ സ്വാദ് പിടിച്ചു പോയതാണ്. അത് മാറ്റിയില്ല എങ്കിൽ നമ്മൾ വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്.
അതെ
ആ ഒരു ചിന്താഗതി, ഒരു പേഴ്സ്പെക്റ്റിങ്, ലൈഫ് എൻജോയ് ചെയ്യുന്ന ഒരു നേച്ചർ നമ്മൾ മാറ്റണം. അപ്പം അത് മാറ്റിയാലേ പ്രശ്നങ്ങളൊക്കെ തീരും. അപ്പം ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാളെ പുരുഷന്മാരെ എന്താ പറയുക, പുരുഷന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ മറ്റൊരു കമ്മിറ്റിയെ വെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തരുത്.
അതെ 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 അതെ.
അതെനിക്ക് പറയാനുള്ളൂ. അത്തരത്തിലേക്കുള്ളൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തരുത്. എന്തും ചെയ്യാൻ പറ്റുന്ന
അല്ല, ഇവരുടെ മാനസികാവസ്ഥയ്ക്ക് പകരം വെക്കാൻ എന്താ ഉള്ളേ? അല്ലെങ്കിൽ ഇവരുടെ മാനസികാവസ്ഥയ്ക്ക് എന്ത് വിലയുണ്ട്? ഇപ്പോൾ ഫേക്ക് അലിഗേഷൻ വരുന്ന പുരുഷന്മാരുടെ മാനസികാവസ്ഥയ്ക്ക് ഇവിടെ ഒരു പ്രാധാന്യം ഇല്ലേ?
ഒരു പ്രാധാന്യമില്ല.
ഇല്ല ബ്രോ, പ്രാധാന്യമില്ല. നമ്മളൊന്നും ലോകത്തുള്ള ആൾക്കാരല്ല, നമ്മളൊക്കെ വേറെ വന്ന ആൾക്കാരാണ്. എൻ്റെ ഈ എല്ലാം ഞാൻ പറയുന്നത് തന്നെ. ഇപ്പം ഞാൻ വന്നിരുന്ന ഒരു അലിഗേഷൻ കൊടുത്തില്ലേ, ഒരു പെണ്ണാണിത് പറഞ്ഞെങ്കിലോ
ഇതിന്റെ റിസൾട്ട് ഭീകരമായിരുന്നു.
വേറെ സാധനമായില്ലേ ബ്രോ, ബ്രേക്കിംഗ് ന്യൂസ് അല്ലേ ഇത്?
ഇപ്പൊ വഴിക്കൂടെ പോണ ഒരാളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കേക്ക പോലും വേണ്ട, ഒന്ന് മുഖം മാറിയോടെ നിന്നാ മതി ഗേറ്റിനവിടെ പോയി.
സപ്പോർട്ട് ചെയ്തു, ഓ അയ്യോ ഞങ്ങളതിൻ്റെ അത്
നമ്മളവിടെ പോയി അടിച്ച് മറ്റായിട്ട് നിന്നു.
അത് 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 ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ സ്ഥാനത്ത് ഒരു പെൺകുട്ടിയാണ് വന്നിരുന്നത് ഇങ്ങനെ പ്രസ് മീറ്റൊക്കെ വിളിച്ചെങ്കിൽ ബ്രേക്കിംഗ് ആണ് അതൊക്കെ.
ആ
നമുക്കൊന്നും ഒരു വിലയില്ല ബ്രോ ഈ ലോകത്ത്, എന്തിനു ജീവിക്കുന്നെന്നാണ്.
ഇല്ല,
ബട്ട് ഞാൻ പറയട്ടെ, see on the other hand നമ്മൾ വളരെ റെസ്പെക്റ്റോട് കൂടി കാണുന്ന ആൾക്കാരുണ്ട് കേട്ടോ, സ്ത്രീകളുണ്ട്. അവരാണ് ശരിക്കുള്ള ഫെമിനിസ്റ്റുകൾ. ഈ പറയുന്ന ഇക്വാലിറ്റിക്ക് വേണ്ടി പുരുഷനും സ്ത്രീകളും ഒരുപോലെയാണ് എന്ന് ചിന്തയുള്ള, അത് പബ്ലിക്കിൽ പറയാൻ ധൈര്യമുള്ള അവരാണ് ശരിക്കും ഫെമിനിസ്റ്റുകൾ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പോരാടുന്നവരല്ല ഫെമിനിസ്റ്റുകൾ. ഇക്വാലിറ്റിക്ക് വേണ്ടി, ഇക്വാലിറ്റി is called feminism എന്നാണ് ഞാൻ മനസ്സിലായത്. അതാണ് ശരി ആക്ച്വലി. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്തവരുണ്ട് കേട്ടോ. ആ സിബിനൊരു പ്രശ്നമുണ്ട്. അങ്ങനെ ചില സ്ത്രീകൾ, ഞാൻ രഞ്ജിനി ഹരിദാസ്, രഞ്ജിനി ചേച്ചിയൊക്കെ ഭയങ്കര ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്ത്, എടാ നീ ചെയ്തത് ശരി, അടിപൊളി, നിനക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ, നീ റിയാക്ട് ചെയ്യണം. അതുപോലെ ഒരുപാട് ലൈക്ക് സ്ത്രീകളുടെ സൈഡിൽ നിന്നിട്ട് ഇപ്പം ആര്യയാണെങ്കിലും ആര്യയൊക്കെ വളരെ ഓപ്പണായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത ആളാണ്. ഓക്കെ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവനുണ്ടായി, അവനത് പറയുന്നു, ഞങ്ങൾ അവൻ്റെ കൂടെ സോളിഡാരിറ്റി കൊടുക്കുന്നു.
അങ്ങനെയുള്ള സ്ത്രീകളും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ.
ഉണ്ട് ഉണ്ട്. ഈ ഫേക്കിനടിയിലെ പോകരുതാ, മനസ്സിലായി?
അതെ അതെ അതെ.
നേരത്തെ പറഞ്ഞാൽ ജെന്യൂൻ ഏതാ ഫേക്ക് ഏതാന്ന് അറിയാതെ പോകും.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.